ഇന്ന് ഞാൻ ബിസ്ക്കറ്റ് വെച്ചൊരു കപ്പ് കേക്ക് ഉണ്ടാക്കാൻ പോവാ കേട്ടോ. ഉണ്ടാക്കുമ്പോൾ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചു കേട്ടോ. പക്ഷെ എനിക്ക് അടിപൊളി റിസൾട്ടായിരുന്നു കിട്ടിയത്. ഏത് ബിസ്ക്കറ്റ് വെച്ചും ഇതുപോലെ ഒരു കേക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാനിവിടെ ഒരു ക്രീം ബിസ്ക്കറ്റ് ആട്ടോ ഉപയോഗിച്ചത്. ആദ്യം തന്നെ അതൊന്ന് പൊടിച്ചെടുക്കണേ. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് തന്നെ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ആദ്യം തന്നെ
കേക്ക് നന്നായി പൊന്തി വരാൻ വേണ്ടി ഞാനൊരു സ്പൂൺ ബേക്കിംഗ് സോഡ ഉണ്ടായിരുന്നു.
പിന്നെ ഞാൻ ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഇത് തിളപ്പിച്ചാറിയതാട്ടോ ഞാനെടുത്തത്. പക്ഷെ എനിക്കിത് മെൽട്ടാക്കാൻ വെറും കാൽ ഗ്ലാസ്സേ വേണ്ടി വന്നുള്ളേ.
അങ്ങനെ നമ്മുടെ ബാറ്ററൊക്കെ റെഡിയായ സ്ഥിതിക്ക് ഞാനിവിടെ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത് കപ്പ് കേക്ക് കേട്ടോ. ഈ ഒരു പേപ്പർ ഗ്ലാസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കപ്പ് ഉണ്ടാക്കണേ.
പിന്നെ കുറച്ച് കലാപരമായി ചിന്തിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഗ്ലാസ്സിനെ ഇതുപോലെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ മിക്സ് ചെയ്ത ബാറ്ററൊക്കെ ഈ ഗ്ലാസ്സിൽ നിറച്ച് വെച്ച് ഇനി അതിനെ ഗാർണിഷ് ചെയ്യാൻ ഞാനിവിടെ ബദാമും അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ്സ് ഒക്കെ എടുത്തത്. ഓവൻ ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ വലിയൊരു വെട്ടച്ചെമ്പെടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതിന്റെ മുകളിൽ ഒരു വെയിറ്റും വെച്ച് ആവിയിൽ വെന്ത് വരണ മുന്നേ ഞാനിവിടെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതുപോലൊരു സ്റ്റിക്ക് വെച്ച് ഒന്ന് കുത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് പറ്റി പിടിച്ചില്ലെങ്കിൽ അതിനർത്ഥം അത് വെന്തെന്നാ.
കേട്ടോ.
10-20 മിനിറ്റോളം കുക്കാൻ വേണം. അങ്ങനെ നമ്മുടെ ഈ ഒരു കേക്ക് വെന്തിട്ടിട്ട് കേട്ടോ.
കേട്ടോ.
അത്യാവശ്യം നല്ല രീതിയിൽ പൊന്തി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറച്ചു നേരമൊക്കെ പുറത്ത് വെച്ച് അത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടോ. അതൊന്ന് തണുത്ത് കഴിക്കാണല്ലോ ടേസ്റ്റ് ഉണ്ടാവുക.
സത്യം പറയാലോ, ഈ കേക്ക് ഇതുപോലെ ആയി കിട്ടുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
അങ്ങനെ നമ്മുടെ കേക്ക് നല്ല രീതിക്ക് സെറ്റായി വന്നപ്പോൾ അത് വെച്ച് കുറച്ചേറെ ഷോക്ക് കാണിച്ചു തന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ പേപ്പർ ഗ്ലാസ്സിന് ഈ കേക്കൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തേ. ഈ കേക്ക് കാണാനും കൊള്ളാം, അതുപോലെ തന്നെ കഴിക്കാനും കൊള്ളാം. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതും അതുപോലെ ഏറ്റവും കാണാൻ ലുക്കായിട്ട് തോന്നിയതും ഈ ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഈ ഒരു കേക്ക്. അങ്ങനെ നമ്മുടെ കേക്കൊക്കെ സെറ്റായ രീതിക്ക് ഇനി നമുക്ക് ആകെ ഒരു പണിയും കൂടി കേട്ടോ. ഇതൊക്കെ ഒന്ന് കഴിക്കാൻ കൊടുക്കാനുള്ളത്
അത് ഞാൻ കൊടുത്ത അമ്മയ്ക്കാട്ടോ. അമ്മയ്ക്കിത് കണ്ടപ്പോൾ തന്നെ ഒത്തിരി ഇഷ്ടപ്പെട്ട്.
എന്നോട് ചെറിയൊരു പിണക്കത്തിലിരിക്കുന്നുണ്ട്. അശ്വതിക്ക് പ്രത്യേകിച്ച് എക്സ്പ്രഷൻ ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാനൊന്നും നോക്കില്ല, ഞാൻ എക്സ്പ്രഷൻ ഇട്ടായിട്ട് കഴിച്ചു.
സത്യം പറയാലോ, ഒടുക്കത്തെ ടേസ്റ്റ് ആയിരുന്നേ. അങ്ങനെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ, ബാക്കി നാളെ.